ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മെൻസസ് ആയിട്ട് ഇരിക്കുന്ന ഒരു ദിവസത്തെ Day in my life കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എവിടെയും പോകാൻ പാടില്ല, ആരെയും തൊടാൻ പാടില്ല, ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. അങ്ങനത്തെ ഒരു Day in my life ഇന്ന്. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് ചെറുപയറും പുട്ടുമാണ് തന്നത്. പിന്നെ യാമിക്ക് ഇന്നലത്തെ ചിക്കൻ കറിയും ബ്രെഡുമാണ്. അത് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് വേഗം ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിച്ച പാത്രങ്ങളൊക്കെ ഞങ്ങൾക്ക് കഴുകി വെക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം കഴുകി വെക്കുകയാണ്, കാരണം മോളെ സ്കൂളിലേക്ക് അയക്കാനുണ്ട്. അപ്പോൾ പാത്രമൊക്കെ ഞാൻ വേഗം കഴുകി വെക്കുകയാണ്. പിന്നെ ഇതേ ഇതുപോലെ ഞങ്ങൾ കഴിച്ച പാത്രങ്ങളൊക്കെ എന്താണ് കഴുകിയിട്ട് ടേബിൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കമഴ്ത്തി വെക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ യാമീനെ ഒരുക്കാൻ വേണ്ടിയിട്ട് മേലെ റൂമിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് അവളെ വേഗം ഒരുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ വൈകിട്ടാണ് എണീച്ചത്. പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യാനില്ലല്ലോ, അപ്പോൾ നേരെ വൈകിട്ടാണ് എണീറ്റത്. ഇത് യാമിക്കുട്ടിയുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. ഒരുക്കുമ്പോൾ ഇങ്ങനെ പാട്ട് പാടുക, അങ്ങോട്ട് ഓടുക, ഇങ്ങോട്ട് ഓടുക. അപ്പം എനിക്ക് ശരിക്കും മുടിയൊന്നും ശരിക്കും കെട്ടി കൊടുക്കാനൊന്നും പറ്റൂല കേട്ടോ. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ ഇപ്പോൾ ഈ മുടി കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ യാമി സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് വന്നതാണ്. അപ്പോൾ ചേച്ചിയുടെ അമ്മയാണ് കേട്ടോ. അങ്ങനെ അവൾ പോയതിന് ശേഷം ഞാൻ കുറച്ച് തുണികളൊക്കെ കഴുകിയിടണ്ടായിരുന്നു. അതൊക്കെ വേഗം കഴുകിയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ തുണിയൊക്കെ കഴുകിയിട്ടതിന് ശേഷം പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരു പേരക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് വിശക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ പേരക്ക കഴിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് ഉറങ്ങിയിട്ടോ. ഉറങ്ങി എണീറ്റപ്പോൾ ഭയങ്കരമായിട്ട് വിശക്കുക. വെറുതെ ഇരിക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് വിശക്കുക. അപ്പോൾ ഞാൻ താഴെ പോയിട്ട് ബ്രെഡും കാപ്പിയും വാങ്ങിക്കൊണ്ടുവന്നിട്ട് മേലെ വന്നിരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്താണെന്നറിയില്ല, വിശപ്പ് ഭയങ്കരമായിട്ട് തോന്നും. അപ്പോൾ എന്തെങ്കിലും പണിയൊക്കെ ചെയ്തും കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് അങ്ങനെ അറിയൂല. ഇതിപ്പോൾ ഞാൻ കഴിക്കണത് ഒരു ഒരു മണി ടൈമിലാണ് കേട്ടോ ഇത് ഞാൻ കഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും ചോറ് തന്നു കേട്ടോ. കാരണം ഇത്ര നേരം വൈകാൻ കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്ക് പെട്ടെന്ന് വേഗം വേഗം ചെയ്യാൻ കഴിയില്ല, അപ്പോൾ സാവധാനമേ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ പണിയും കൂടിയും ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കിനും ഈ സമയമാവും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വയസ്സായ ആളല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു അഞ്ച് മണിയായപ്പോൾ എനിക്ക് വീണ്ടും വിശപ്പ് വന്നു. അപ്പം ഞാൻ ഒരു ക്രീം ബന്ന് കഴിച്ചു.
പിന്നെ ഞാൻ രാത്രി പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തോ എനിക്ക് വിശന്നില്ല. പിന്നെ ഞാനും മോളും കൂടിയിട്ട് കുറേ നേരം പഠിക്കാനിരുന്നു. അവൾക്ക് എക്സാമാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ നേരമൊക്കെ പഠിക്കാനിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.